മാസങ്ങൾ കടന്നുപോയി. ആ അധ്യയന വർഷം പൂർത്തിയായി. ദേവ് ദക്ഷ പ്രണയം തുടർന്നുകൊണ്ടിരുന്നു. പതിവായി ദക്ഷ ആ സ്വപ്നം കാണുന്നുണ്ടായിരുന്നു. അവളെ അതേറെ അസ്വസ്ഥതയുണ്ടാക്കി. ദേവ് എക്സാം എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ശങ്കറിന്റെ കൂടെ കീഴ്പ്പാട്ട് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലെ കാര്യങ്ങൾ നോക്കുന്നു. ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞാൽ PG complete ചെയ്ത് ദേവ് പൂർണ്ണമായും ബിസിനസ് തിരക്കുകളായി മുന്നോട്ടു പോകാൻ തീരുമാനമെടുത്തു. കാരണം ശങ്കറിന്റെ ആരോഗ്യസ്ഥിതി അത്ര തൃപ്തികരമല്ല. ദേവ് സ്വയം എടുത്ത തീരുമാനമായിരുന്നു അത്. ഇപ്പോൾ എക്സാമിന് ശേഷം ബിസിനസ് കാര്യങ്ങൾ പഠിക്കണമെന്ന്. രാഹുൽ എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ടായിരുന്നു എന്നത് ദേവിന് വളരെ ആശ്വാസമായിരുന്നു. അരുണയുമായുള്ള വിവാഹം കഴിഞ്ഞു. അരുണ ഇപ്പോൾ 5 മാസം ഗർഭിണിയാണ്. ചില കോംപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് റെസ്റ്റായി ലോങ് ലീവ് എടുത്ത് രാഹുലിന്റെ അമ്മ അമ്മാളു അമ്മയുടെ കൂടെ എറണാകുളത്തുള്ള ഒരു ഫ്ലാറ്റിലാണ് താമസം. അവർക്ക് അരുണയോട് വളരെ സ്നേഹമാണ്. ദിവസവും ദേവ് ദക്ഷയുമായി കോൾ ചെയ്തിരുന്നു. എങ്കിലും ഇപ്പോൾ തിരക്കുകളായതുകൊണ്ട് അവർ തമ്മിൽ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം രാവിലെ അപ്പുവിന്റെ ഫോണിൽ ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. ദേവുവാണ് മെസ്സേജ് അയച്ചതെന്ന് കണ്ടതും അവളുടെ കുസൃതി നിറഞ്ഞ മുഖം അപ്പുവിന്റെ മനസ്സിൽ വിരിഞ്ഞു. അവനൊരു ചെറിയ പുഞ്ചിരിയോടെ മെസ്സേജ് തുറന്നു വായിച്ചു. ഒരു വോയിസ് മെസ്സേജ് ആയിരുന്നു അത്. അപ്പുവേട്ടാ, എനിക്ക് ഏട്ടനോട് പേഴ്സണലായി കുറച്ച് സംസാരിക്കാനുണ്ട്. ഏട്ടൻ ബീച്ച് വരെ ഒന്ന് വരുമോ? ഞാനും അവിടെ കാത്തിരിക്കാം. ഇന്ന് ഈവനിങ് 4 മണിക്ക്. Okay, bye. അവൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് അവന് വ്യക്തമായ അറിവുണ്ടായിരുന്നു. അവൻ ഉച്ചയുറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ സമയം 3:30 ആയിരുന്നു. അവൻ വേഗം കുളിച്ച് റെഡിയായി ബീച്ചിലേക്ക് പോയി. ദക്ഷിണയോട് ഫ്രണ്ടിനെ കാണാനുണ്ടെന്ന് മാത്രം പറഞ്ഞു അവൻ വേഗം അവിടേക്ക് പോയി. വളരെ ശാന്തമായ ഒരു കടൽ തീരം. എന്തുകൊണ്ടോ അവിടെ ഇന്ന് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ദൂരെ നിന്നും നോക്കിയാൽ കാണാനുതകുന്ന ഒരു സ്ഥലത്ത് ദേവു സ്റ്റോൺ ബെഞ്ചിലിരിക്കുന്നുണ്ട്. അവിടെ നല്ല തണലായിരുന്നു. കടൽ തീരത്തുള്ള ചൂടും തണുപ്പും നിറഞ്ഞ കാറ്റ് അവളുടെ മുടിയിഴകളെ തലോടുന്നുണ്ടായിരുന്നു. അകലെ നിന്നും നടന്നു വരുന്ന അപ്പുവിനെ കണ്ടതും അവന്റെ വരവ് നോക്കി അവൾ അല്പസമയം ഇരുന്നു. ലാവൻഡർ കളർ ഷർട്ട്, ബ്ലാക്ക് ജീൻസുമാണ് അവന്റെ വേഷം. മുഖത്തെ വെട്ടിയൊതുക്കിയ താടിയും മീശയും ഇടതൂർന്നൊഴുകി പറക്കുന്ന മുടിയും. അവനെ കണ്ടപ്പോൾ അവളുടെ ചുണ്ടുകളിൽ പതിയെ പുഞ്ചിരി വിടർന്നു. എന്താ കാണണമെന്ന് പറഞ്ഞത്? മെസ്സേജ് കണ്ടില്ലേ? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലായി. എന്താണ് സംസാരിക്കാനുള്ളതെന്നാണ് എന്റെ ചോദ്യം. അത് പിന്നെ. ഏതു പിന്നെ?
I love you അപ്പുവേട്ടാ. അപ്പുവും ദേവുവും കുറച്ചുനേരം പരസ്പരമൊന്നും മിണ്ടിയില്ല. ദേവു, ഞാൻ പറയുന്നത് ആദ്യം നീയൊന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായി ആലോചിക്കണം. ദേവു ശരിയെന്ന് തലയാട്ടി. അവൻ പറയുന്നത് പോകുന്നത് എന്താണെന്ന് ഓം ശാന്തി ഓശാനിലെ നസ്രിയ ഉരുവിടും പോലെ അവൾ ചുണ്ടനക്കി. ദേവു, നിനക്കറിയാലോ ദക്ഷയും ദേവും തമ്മിലുള്ള ബന്ധം. അത് ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല. അവളെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയ ആൾ ദേവ് തന്നെയാ. ഒരുപക്ഷേ അതവരുടെ വിവാഹശേഷമാവാം. ചിലപ്പോൾ അതിനു മുൻപ് അവളെല്ലാം മനസ്സിലാക്കിയെന്നും വരാം. ആ കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ പറ്റില്ല. അവരുടെ പ്രണയം എത്ര ആഴത്തിലുള്ളതാണെന്ന് ബാംഗ്ലൂർ താമസിച്ചപ്പോൾ നിനക്ക് മനസ്സിലായതല്ലേ? ആ ദേവിൻ്റെ പെങ്ങളാണ് നീ. എൻ്റെ ഉറ്റ സുഹൃത്താണ് ഇപ്പോൾ ദേവും മഹിയും. ഞാൻ നിന്നെ സ്നേഹിച്ചാൽ അത് ആ സൗഹൃദം മുതലാക്കും പോലെയല്ലേ? പിന്നെ സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് മുൻപന്തിയിൽ. അറിയാലോ, എൻ്റെ അച്ഛൻ ബാങ്ക് മാനേജരാണ്. ആവശ്യത്തിന് സ്വത്തും പണവുമെല്ലാം ഞങ്ങൾക്കുമുണ്ട്. പക്ഷേ കീഴ്പ്പാട്ട് തറവാട്ടിൽ സംബന്ധം കൂടാനുള്ള യോഗ്യതയൊന്നും ഞങ്ങൾക്കില്ല. പിന്നെ നിന്നെ എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, ദേഷ്യവുമില്ല. ആദ്യം ദേവിൻ്റെയും ദക്ഷയുടെയും കാര്യങ്ങൾ കഴിയട്ടെ. എന്നിട്ടും നിനക്കിതേ സ്നേഹം എന്നോടുണ്ടെങ്കിൽ നീ ദേവിനോട് പറ. അവൻ സമ്മതിച്ചാൽ ഞാൻ സ്വന്തമാക്കിക്കോളാം നിന്നെ, കേട്ടോ. അവൻ പോകാൻ തയ്യാറായി ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. ദേവു കുറച്ചുനേരം അവൻ്റെ കണ്ണുകളിൽ നോക്കി. അവളും എഴുന്നേറ്റ് പതിയെ അവൻ്റെ അരികിലേക്ക് നടന്നു. അവൾ അവൻ്റെ നെറ്റിയിൽ ആർദ്രമായി ഒന്ന് ചുംബിച്ചു. അവൻ ഒന്ന് പകച്ചു. ഇതെല്ലാം നിരീക്ഷിച്ചു നിൽക്കുന്ന വൈശാഖിനെ പക്ഷെ അവർ കണ്ടില്ല. മതി, ഇത്ര മാത്രം മതി. ഇഷ്ടമല്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ. കാത്തിരുന്നോളാം, എത്ര കാലം വേണമെങ്കിലും. അവളത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. അതിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൻ ഒന്ന് അവളെ നോക്കി പുഞ്ചിരിച്ച് നടന്നകന്നു. ഇതെല്ലാം കണ്ടു നിന്ന വൈശാഖ് ഗൂഢമായ ഒരു ചിരിയോടെ ദേവുവിനെ നോക്കി. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കോളേജ് തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഇത് ദേവ്, മഹി, അപ്പു തുടങ്ങിയവരുടെ അവസാന വർഷമാണ്. കോളേജ് തുറന്ന് സീനിയേഴ്സായ സന്തോഷത്തിൽ ഫ്രഷേഴ്സിൻ്റെ അടുത്ത് വെറുതെ മെക്കെട്ട് കയറി നടക്കുകയാണ് നന്ദ. അവളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ ദക്ഷയും കൂടി. ദേവു അവരുടെ ഒപ്പം തന്നെയാണ് നടത്തം. പക്ഷേ അവൾക്കിപ്പോൾ വലിയ ഉഷാറൊന്നുമില്ല. അതിന് കാരണം അപ്പുവാണെന്ന് പൊന്നുവിന് നന്നായി അറിയാം. എങ്കിലും അവൾ അറിഞ്ഞ ഭാവം നടിച്ചില്ല. രാവിലെ എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ദേവ് മഹിയെ കൂട്ടി അലഞ്ഞു നടക്കുന്നുണ്ട് കോളേജിൽ. അപ്പോഴും തൻ്റെ പെണ്ണിന് പതിവ് പുഞ്ചിരി പകർന്നു നൽകാൻ അവൻ മറന്നില്ല.
എന്തോ കാര്യത്തിന് തിരക്ക് പിടിച്ച് സ്റ്റെപ്പ് കയറി നടക്കും വഴിയാണ് ആരെയോ തട്ടി മഹി താഴേക്ക് വീണത്. കണ്ണുകൾ പേടിച്ച് മുറുക്കി അടച്ചു പിടിച്ച തന്റെ നെഞ്ചിൽ കിടക്കുന്ന ആ പെൺകുട്ടിയെ അവനൊന്ന് നോക്കി. നീണ്ട കറുത്ത മുടി വെറുതെ ക്ലിപ്പിട്ടിട്ടുണ്ട്. സിമ്പിൾ മേക്കപ്പ്. കണ്ണെഴുതി കടുകുമണി പൊട്ട് കുത്തിയിട്ടുണ്ട്. കാതിൽ ചെറിയ ഒരു ബ്ലൂ സ്റ്റോൺ സ്റ്റഡിന്റെ തിളക്കം അവളുടെ മുഖത്തെ കൂടുതൽ സുന്ദരമാക്കി. ബേബി പിങ്ക് കളർ അധരങ്ങൾ. അവൻ അവളെ നോക്കിയപ്പോൾ പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ അവൾ അവന്റെ നെഞ്ചിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. പോകാൻ തുടങ്ങിയ അവളെ അവൻ പിടിച്ചു നിർത്തി. വയലറ്റ് കളർ കുർത്തയും ബ്ലാക്ക് ലെഗിങ്സുമാണ് വേഷം. അവളെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന മഹിയിലായിരുന്നു അവളുടെ ശ്രദ്ധ. സോറി, ഞാൻ അറിയാതെ. വിഷയം മാറ്റാമെന്ന പോലെ അവൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ കൃത്രിമ ദേഷ്യം ഭാവിച്ച് മഹി അവളോട് ചൂടാവാൻ തുടങ്ങി. എന്താ അറിയാതെ? തന്റെ കണ്ണെവിടെയായിരുന്നു? എനിക്കെന്തെങ്കിലും പറ്റിയാൽ താൻ സമാധാനം പറയോ? നിറകണ്ണുകളോടെ അവനെ നോക്കുന്ന അവളെ കണ്ടതും അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഇനി മോങ്ങാൻ നിൽക്കണ്ട. എന്താ തന്റെ പേര്? ഇവിടെ എന്താ പഠിക്കുന്നത്? സീത. ഞാനിവിടെ BA സോഷ്യോളജിയിലാണ്. എന്നാ പൊക്കോ. നാളെ മേലാൽ ഇങ്ങനെ കണ്ണും മൂക്കും ഇല്ലാതെ ഓടരുത്, കേട്ടല്ലോ? മഹി പറഞ്ഞതിന് ശരിയെന്ന് തലയാട്ടി അവൾ നടന്നു. അവളുടെ നടത്തം നോക്കി അവൻ നിന്നതും ദേവ് അവിടേക്ക് വന്ന് അവന്റെ തോളിൽ കൈയിട്ടു. എന്താ മഹിക്കുട്ടാ? ഏയ്, ഞാൻ ചുമ്മാ. ഉവ്വ്, തോന്നി ചുമ്മാ ആണെന്ന്. പോയി വളയ്ക്കാൻ നോക്ക് മാൻ. ദേവ് അവന്റെ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ആ ദിവസം മുഴുവൻ അവളുടെ ഓർമ്മകളായിരുന്നു മഹിയുടെ ഉള്ളിൽ. കോളേജ് കഴിഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ അവളെ പിന്നെയും കണ്ട് മഹി അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ ഇവിടെ നിൽക്കുന്നേ? പോകുന്നില്ലേ? പോണം, ഞാൻ ഹോസ്റ്റലിലാണ്. ഒരു കുട്ടിയെ കൂട്ടുകിട്ടി. അവൾ വാഷ്റൂമിൽ പോയേക്കുവാ. ഓ, ഓക്കെ. തന്റെ നാടെവിടെയാ? എന്റെ നാട് തൃശ്ശൂരാണ്. ഇവിടെ ചെറിയമ്മയുടെ കൂടെയാ. അവർക്ക് ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതി ഹോസ്റ്റലിൽ നിൽക്കണമെന്ന് എന്റെ തീരുമാനമായിരുന്നു. ഓ, അപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട്? എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ വയ്യാതെ ഇരിക്കുക. ഇപ്പോൾ ഒരു ആയുർവേദ ആശുപത്രിയിലാണ്. പിന്നെ ഞാൻ അവിടെ നിന്നാൽ എന്റെ പഠിപ്പ് മുടങ്ങും. അതാ. അമ്മയ്ക്കെന്താ? അമ്മയ്ക്ക് കഴിഞ്ഞ വർഷം ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അതിൽ അരയ്ക്ക് താഴേക്ക് തളർന്നു. അവളുടെ വാക്കുകൾ പതറാതെ നോക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടെന്ന് മഹി മനസ്സിലാക്കി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോട്ടോ. ആ വാക്കുകൾ അവൾക്കൊരു സംരക്ഷണം പോലെ തോന്നി. ദേവ് വന്ന് ബുള്ളറ്റ് ഹോൺ അടിച്ചപ്പോഴാണ് മഹി അവളോട് യാത്ര പറഞ്ഞു പോയത്. പിന്നീടുള്ള ഓരോ രാത്രിയിലും അവളുടെ മുഖം അവനെ സ്വാധീനിച്ചു തുടങ്ങി എന്ന് കണ്ടപ്പോൾ അവളോട് തനിക്ക് പ്രേമമാണെന്ന് അവനൊരു ചിരിയോടെ മനസ്സിലാക്കി.